ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പണിയില്ലാണ്ട് ബോറടിച്ചിരുന്ന് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്. ഈ റൂമാണെങ്കിൽ റെഡോക്സൈഡൊക്കെ പോയി പൊട്ടി പൊളിഞ്ഞ് സിമന്റ് വെച്ച് പാച്ചൊക്കെ അടിച്ച് ആകെ വൃത്തികേടായി കിടക്കായിരുന്നു. എന്നാ പിന്നെ ഇതങ്ങോട്ട് മേക്ക് ഓവർ ചെയ്തെടുക്കാന്ന് വിചാരിച്ചു. എന്തായാലും വെറുതെ ഇരിക്കല്ലേ. പിന്നെ ചുമരിന്റെ കാര്യം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ദേ ഈ കാണുന്നതൊക്കെ എൻ്റെ കലാവിരുതാണ്. അപ്പൊ നമുക്ക് ഇവനെ ഒന്ന് കുട്ടപ്പനാക്കി എടുത്താലോ? അങ്ങനെ ഞാൻ എൻ്റെ ഫാദറിനോട് കാര്യം അവതരിപ്പിച്ചു. പുള്ളി ഡബിൾ ഓക്കെ. അതിനെന്താ ചെയ്യാലൊന്ന് പുള്ളിയും. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല, ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് വിട്ടു ടൈല് കടയിലേക്ക് ടൈലെടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ടൈല് കടയിലെത്തി. അതിനകത്ത് കയറിയത് ഞാനാകെ വിജൃംഭിച്ചു പോയി. പല കളറിലും പല ഡിസൈനിലുള്ള ടൈല് കണ്ടിട്ട് തന്നെ. അവിടെ പല കളറും ഡിസൈനും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ വീട്ടിലിരിക്കുന്ന ഡിസൈനായിട്ട് മാച്ച് ആവുന്ന തരത്തിലുള്ളത് വേണ്ടേ നമുക്കെടുക്കാൻ. അങ്ങനെ ടൈലും സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ടൈലും എടുത്തു. നിങ്ങൾ ഈ കാണുന്നത് ഈ വണ്ടിക്കകത്ത് എങ്ങനെ ഈ ടൈല് പൊട്ടാതെ വെക്കും എന്നാലോചിച്ചിട്ടുള്ള പെടാപ്പാടാണ്. ഇതിപ്പോ ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇതിപ്പോ താഴെ വെക്കോ സീറ്റിൽ വെക്കോ? ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം. സീറ്റിൽ വെക്കാമെന്ന് ഒരാളും താഴെ വെക്കാമെന്ന് മറ്റേ ആളും. അങ്ങനെ രണ്ടുപേരെയും ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തിയില്ല. സീറ്റിലും വെച്ചു താഴെയും വെച്ചു. ഇതിനാവശ്യമായ ബാക്കി സാധനങ്ങളെടുത്ത് ഞങ്ങൾ വീട്ടിൽ പോന്നു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഈ വർക്ക് തുടങ്ങുന്നത്. ആദ്യം തന്നെ ഈ റെഡോക്സൈഡിലൊക്കെ ഒന്ന് വെള്ളം തളിച്ചു കൊടുത്തു. വെള്ളമൊക്കെ തളിച്ചു വരുമ്പോഴത്തേക്കും ഫാദർ ഗ്രൗട്ട് കലക്കി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, കുഴയ്ക്കുക, അത്രേ ഉള്ളൂ. സിമന്റ് കുഴച്ച് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താ? ടൈൽ എടുക്കുക, ഒട്ടിക്കുക. ഞങ്ങളൊരു പ്രൊഫഷണൽ ടൈൽ വർക്കേഴ്സ് അല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെതായ പോരായ്മകൾ ഇതിൽ കാണും. അപ്പം നിങ്ങളതങ്ങോട്ട് ക്ഷമിക്കുക. ഇങ്ങനൊക്കെ തന്നെയല്ലേ നമ്മൾ ഓരോ ജോലിയും പഠിക്കുന്നത്. നമുക്കറിയാത്ത ജോലിയാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നാൽ നമ്മൾ ഒരിക്കലും പഠിക്കില്ല. നമ്മൾക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത് പഠിക്കുക തന്നെ വേണം. അതെനിക്ക് അറിയാത്ത ജോലിയാണെന്നും പറഞ്ഞ് മാറി നിൽക്കരുത്. അതാണ് എൻ്റെ പോളിസി. അങ്ങനെ ഒന്നിനു പുറകെ ഓരോന്നായിട്ട് വെച്ചു. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ അധികം പറഞ്ഞ് നീട്ടുന്നില്ല. ഇനി വീഡിയോയ്ക്കും ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ട്. രണ്ട് ദിവസത്തിന് ശേഷം ഏതാണ്ട് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ വെക്കാനുള്ള പീസ് കട്ട് ചെയ്തെടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് പീസൊക്കെ വെച്ച് സൈഡൊക്കെ ഒട്ടിച്ചു. ഏതാണ്ട് ഇതുപോലെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അടുത്ത പരിപാടി പെയിന്റ് അടിയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം. അങ്ങനെ തലങ്ങും വിലങ്ങും പെയിന്റ് അടിയോട് പെയിന്റ് അടിയായിരുന്നു.
അങ്ങനെ നമ്മുടെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം റൂം ഇപ്പം ഇങ്ങനെയായിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. കുറച്ച് ക്ലിപ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. പ്രൈമർ അടിക്കാൻ വിട്ടുപോയതുകൊണ്ടാണ് ആ പിക്ചർ അവിടെ അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.